ആ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് നാല് ഒരു നാല് മണി പലഹാരമാണ് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ളത്. ഈ രണ്ട് നേന്ത്രപ്പഴം, കുറച്ച് രണ്ട് വെല്ലം ശർക്കര, കുറച്ച് അരിപ്പൊടി, ഏലക്കായ ജീരകം പൊടിച്ചത്, കുറച്ച് നാളികേരം. അപ്പം ഇത് പഴം പുഴുങ്ങാൻ വെക്കണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ശർക്കര ഉരുക്കണം. പഴം പുഴുങ്ങാൻ വെക്കണു. ശർക്കര ഉരുക്കിയെടുക്കണം. ശർക്കര ഉരുക്കിയത് അരിച്ചെടുക്കണം. ഇതിൽ വല്ല കല്ലോ അതൊക്കെ ഉണ്ടെങ്കിൽ, മണ്ണിന്റെ തരിയൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് ഇത് അരിച്ച് എടുത്തു. ഈ പഴം വേവട്ടെ. പഴം ആവിയിൽ വെന്തു. ഇനി അത് എടുക്കാൻ പോണു. ഇതൊന്ന് ചൂടാറിയിട്ട് വേണം മിക്സിയിൽ അടിക്കണം, അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് വരാം. പാൻ അടപ്പത്ത് വെക്കുക. ചൂടാവുമ്പോ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. എന്നിട്ട് ഞാൻ മിക്സിയിൽ അടിച്ച അടിച്ചു കൊണ്ടുവന്ന പഴം ഇതിലേക്ക് ചേർക്കും. ഒന്ന് ഇതിൽ കിടന്ന് വഴണ്ട് വരണം. അധികം ഇതായി പേസ്റ്റ് പോലെ അടിക്കണ്ട, കുറച്ച് തരിതരിപ്പ് ഉണ്ടായിരുന്നു കൊട്ട പഴത്തിന്. അതിലേക്ക് ഉരുക്കി അരിച്ചു വെച്ച ശർക്കര പാനി ചേർക്കണം.
കുറച്ച് നാളികേരം, ഏലക്കയും ജീരകവും കൂടി പൊടിച്ചത്. ഇനി ഇതിലേക്ക് ഒരു കുഴയ്ക്കാൻ പാകത്തിന് മാത്രമായിട്ടുള്ള പൊടി ചേർക്കണം. അരിപ്പൊടിയാണിത്. അരി അപ്പത്തിനൊക്കെ എടുക്കണ പൊടി. നമുക്ക് ഇലയിൽ പരത്താൻ പറ്റണം, അതേപോലെയാണിത് ആക്കേണ്ടത്. മാവ് ഇലയിൽ പരത്തി ആവിയിലാണിത് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ എണ്ണ എണ്ണ പലഹാരമൊന്നുമല്ല, എണ്ണയിൽ വേവിച്ചൊക്കെ തിന്നണേനും നല്ലത്. ആവിയിൽ വേവിച്ച് തിന്നുമ്പോൾ അതിന് അതിൻ്റെ ഒരു ഗുണം വേറെ ഉണ്ട്. എണ്ണ നമ്മളെ ശരീരത്തിൽ ഇപ്പം പിന്നെ നേന്ത്രപ്പഴവും നെയ്യും ശർക്കരയും നാളികേരമൊക്കെയാണ് ഇതിൽ ചേർക്കണത്. കുറച്ചും കൂടി വേണം പൊടി. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടാവും. ഇത് മധുരം ഉണ്ടല്ലോ, കുറച്ചും കൂടി ശർക്കര നീര് ചേർക്കാം. കുട്ടികളെന്ന് പറയാൻ മകളുടെ രണ്ട് കുട്ടികൾ വരുമ്പോഴുള്ള കുട്ടികൾ അത് വേറെ, അല്ലാണ്ട് ഇവിടെ വേറെ കുട്ടികളൊന്നുമില്ല. മകന് കുട്ടിയൊന്നും ആയിട്ടില്ല, കല്യാണം കഴിച്ചിട്ടില്ല. ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ ഇവിടെ. ഇത് ഞാൻ പരത്തിയിട്ട് കാണിച്ചു തരാം. ഇലയിൽ ഒന്ന് പരത്തട്ടെ, എന്നിട്ട് കാണിക്കാം. ഞാൻ ഇലയിൽ പരത്തണത് പരത്തണം കേട്ടോ.
ഇനി ഇങ്ങനെ മടക്കാം. ഇതേപോലെ എല്ലാനും ഞാൻ വെച്ചു. ഇഡലി ഇഡലി പാത്രം വെച്ചു, അതിലേക്ക് തട്ട് വെച്ചു. ഇനി ഞാൻ പരത്തിയതായി കാണുന്നത് കണ്ടോ, ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട് എല്ലാം. ഇത് ഇനി ഇതിൽ വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് വേവണം. ഇതിവിടെ ഇരുന്ന് വേവട്ടെ. ഇത് പതിനഞ്ച് മിനിറ്റ് ആവിയിൽ വെന്തു. ഞാനിത് എടുക്കാൻ പോവാം. ഞാനിങ്ങനെ ചൂട്ടിന്ന് എടുക്കണ പോലെ ആരും എടുക്കണ്ട കേട്ടാ. ഏ ഇത് വെന്തു, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടയായിട്ട് കഴിക്കും. ബാക്കിയുള്ളതും കൂടി എടുക്കട്ടെ കേട്ടോ അതിൽ നിന്ന്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടാവും. ഒന്ന് ഉണ്ടാക്കി നോക്കുക എല്ലാവരും, ടേസ്റ്റ് ഉണ്ട് നല്ല. ഞങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചതാണ്, പിന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണിത്. നല്ല ടേസ്റ്റ് ഉള്ളതാണ്.